ഭർത്താവ് ഉപേക്ഷിച്ചതിനെ തുടർന്ന് ഷാർജയിൽ ഒറ്റപ്പെട്ടു പോയ മലയാളി യുവതിക്കും കുഞ്ഞിനും നാട്ടിലേക്ക് മടങ്ങാൻ വഴിയൊരുങ്ങി. മാസങ്ങൾ നീണ്ട പരിശ്രമത്തിന് ശേഷം ICF പ്രവർത്തകരാണ് കുഞ്ഞിനും യുവതിക്കും മടക്കയാത്ര സാധ്യമാക്കിയത്. ഭർത്താവിന്റെ വീടോ വീട്ടുപേരോ ഓർമ്മയില്ല എന്ന് യുവതി മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
ഒന്നും കൈ
എൻ്റെ കയ്യിൽ ഫോണൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഫോണൊക്കെ നഷ്ടപ്പെട്ടതാണ്. ഞാൻ പള്ളിക്കായിരുന്നു കുറച്ച് ദിവസം. പള്ളിക്ക് പറഞ്ഞാൽ എനിക്ക് റൂമും കാര്യങ്ങളൊന്നും ഇല്ലാതെ.
ജോലി നഷ്ടപ്പെട്ട് ഭർത്താവ് ഉപേക്ഷിച്ച് കിടപ്പാടം പോലുമില്ലാതെ അലയുന്നതിനിടെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോണടക്കം എല്ലാം നഷ്ടമായി. രേഖകളും ഫോണും ഇല്ലാതായതോടെ നാട്ടിലേക്ക് പോയ ഭർത്താവിനെ വിളിക്കാനോ മേൽവിലാസം മനസ്സിലാക്കി തേടിപ്പോകാനോ കഴിഞ്ഞില്ല.
എവിടെ, കോഴിക്കോടാണോ വീട്?
കോഴിക്കോട്.
കോഴിക്കോടകത്ത് മാത്രമേ അറിയുള്ളൂ അല്ലേ?
കോഴിക്കോട് മാത്രം ഞാൻ കണ്ടിട്ടില്ല.
വീട്ടിൽ പോയിട്ടില്ല അല്ലേ?
ഇല്ലല്ല,
ഗൂഡല്ലൂരിൽ താമസിക്കുമ്പോൾ 2012 കോഴിക്കോട് സ്വദേശി അബ്ദുൽ കരീമുമായുള്ള വിവാഹം യുവതിയുടെ രണ്ടാം വിവാഹമായിരുന്നു. 2.5 വർഷം മുൻപ് ഷാർജയിലെത്തിയ യുവതിക്ക് സ്വദേശിയുടെ വീട്ടിൽ ജോലി കിട്ടി. പിന്നീട് ഭർത്താവിനെയും കൊണ്ടുവന്നു. ജോലി നഷ്ടപ്പെടുകയും ഗർഭിണിയാകുകയും ചെയ്തതോടെ ഭർത്താവ് നാട്ടിലേക്ക് മുങ്ങി.
പിന്നെ എന്തുകൊണ്ടാ വരാൻ പറ്റാത്തതെന്നോ അവിടെ?
അറിയില്ല. പ്രശ്നങ്ങളെന്തേലുമൊക്കെ ആയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും.
അലഞ്ഞുതിരിഞ്ഞ് അർദ്ധബോധാവസ്ഥയിലാണ് Sharjah ICF പ്രവർത്തകരുടെ കൈകളിൽ യുവതിയും കുഞ്ഞും എത്തുന്നത്. കഴിഞ്ഞ 6 മാസത്തോളമായി ഇവരുടെ പരിചരണത്തിലാണ് ഇരുവരും.
ഞങ്ങൾ കയ്യിൽ എത്തുമ്പോൾ ഒരിക്കൽ ഒരു കുട്ടി ജനിച്ചിട്ടുണ്ട്, ഒരു 2 മാസമുള്ളൊരു കുട്ടി ജനിച്ചിട്ടുണ്ട്. വിവരങ്ങൾ അന്വേഷിച്ചപ്പം പറയാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇവർ ഗർഭിണിയായ ഒരു 6 മാസം മറ്റോ ആയപ്പോൾ ഒന്ന് ഭർത്താവ് നാട്ടിലേക്ക് പോന്നു എന്ന് പറഞ്ഞിട്ട് പോയതാണ്. പിന്നീട് അവർ തിരിച്ചു വരുമോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് പിന്നെ ഒരു വിവരമില്ല. ഇവർക്ക് കോണ്ടാക്ട് ചെയ്യാനും പറ്റുന്നില്ല.
കുട്ടിക്ക് പാസ്പോർട്ടോ ജനന സർട്ടിഫിക്കറ്റോ ഇല്ലാത്തതായിരുന്നു പ്രധാന പ്രതിസന്ധി. യുവതിയുടെ വിസ കാലാവധി തീർന്നതും പ്രതിസന്ധി സൃഷ്ടിച്ചു. Sharjah സോഷ്യൽ സെന്ററിന്റെ സഹകരണത്തോടെ മാസങ്ങൾ നീണ്ട പരിശ്രമത്തിന് ശേഷം രേഖകളെല്ലാം തരപ്പെടുത്തി. ഭർത്താവിന് നാട്ടിൽ മറ്റൊരു ഭാര്യയും കുഞ്ഞുമുണ്ടെന്നും ഇത് മറച്ചുവെച്ചായിരുന്നു യുവതിയുമായുള്ള വിവാഹമെന്നുമാണ് ICF പ്രവർത്തകർക്ക് ലഭിച്ച വിവരം. രണ്ടാം വിവാഹത്തെക്കുറിച്ച് ആദ്യ ഭാര്യ അറിഞ്ഞതോടെയാണ് ഇയാളുടെ ഷാർജയിലേക്കുള്ള മടക്കയാത്ര മുടങ്ങിയതെന്നും സൂചനയുണ്ട്. യുവതിയുടെ കുടുംബം ഗൂഡല്ലൂരിൽ നിന്നും മലപ്പുറം ജില്ലയിലെ എടക്കരയിലേക്ക് താമസം മാറിയതിനാൽ അങ്ങോട്ട് മടക്കി അയക്കാനുള്ള ശ്രമത്തിലാണ് ICF പ്രവർത്തകർ. Suresh Vellimuttam, Mathrubhumi news, Sharjah.